മൂന്ന് ദിവസമായി ഒരു മനുഷ്യനെക്കുറിച്ച് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട്. അന്ന് ഞാൻ അവധിയുള്ളൊരു ദിവസമാണ്. പക്ഷേ ആശുപത്രിയുടെ മുകളിൽ ഒരു മുകളിൽ നിന്ന് താഴെ ഒരു ആംബുലൻസ് വന്നിറങ്ങുന്നത് ഞാൻ കണ്ടിരുന്നു. ആംബുലൻസിൽ ഏതോ ഒരാളെയും വഹിച്ചു പോകുന്നതും കണ്ടു. പക്ഷെ അപ്പോഴും ഞാൻ അറിഞ്ഞില്ല ഇത് നമ്മുടെ പ്രിയപ്പെട്ട ഉമറാക്കയാണെന്ന്. അന്ന് തലേ ദിവസവും ആരോ അവരുടെ ഒരു മകൻ വന്ന് പറഞ്ഞു എന്ന് പിന്നീട് സിസ്റ്റർ എന്നോട് പറഞ്ഞു. വൈകുന്നേരം ഖലീൽ ഡോക്ടർ വരുമ്പോൾ ഞങ്ങൾ വരാട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ അത് ഞാനില്ലാത്തൊരു സമയത്ത് ആണ് അവർ വന്നത്. പക്ഷെ ആ വാർത്ത ഞാൻ കേട്ടു, അന്ന് ഉമറാക്ക വന്നത് മരിച്ചിട്ടായിരുന്നു എന്ന്. ഉമറാക്കയെ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. പത്ത് പതിനെട്ടോ വർഷമായിട്ട് നമ്മൾ ഈ ഒരു ഹോസ്പിറ്റലിൽ വന്ന ആ ഒരു കാലഘട്ടം തൊട്ടേ പരിചയമാണ്. വർഷത്തിൽ പല തവണയായി അഡ്മിറ്റായുള്ള ബന്ധമുണ്ട്, പലപ്പോഴും അസുഖമായി വരുന്ന ബന്ധമുണ്ട്. ഓരോ പ്രാവശ്യം വരുമ്പോഴും പലപ്പോഴും ഉമറാക്ക വിളിപ്പിക്കും, അപ്പോഴൊക്കെ നമ്മൾ പോവും. ഭയങ്കര സ്നേഹസമ്പന്നമായ വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും തൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഹൃദയങ്ങൾ കീഴടക്കിയൊരു നല്ലൊരു മനുഷ്യൻ. പക്ഷെ നമ്മളൊക്കെ ഇതുപോലുള്ളൊരു മനുഷ്യനാവാൻ വേണ്ടിയാണ് നമ്മൾ പ്രയത്നിക്കേണ്ടത്. മറ്റു മനുഷ്യരോട് നല്ലത് പ്രവർത്തിക്കുക, മറ്റു മനുഷ്യരുടെ ഹൃദയത്തിൽ നമുക്കൊരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കുക, ഇതൊക്കെയാണ് ജീവിതത്തിലെ വലിയ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ. ഇന്നാ വലിയ മനുഷ്യൻ, ആ ചെറിയ ശരീരവുമായുള്ള വലിയ മനുഷ്യൻ ഇന്ന് ലോകത്ത് നിന്ന് യാത്രയാവുമ്പോൾ ഒരുപാട് മനുഷ്യ ഹൃദയങ്ങളിൽ അവർ സമ്മാനിച്ച ആ സമ്മാനം, അവർ ജീവിതത്തിൽ പകർന്നു കൊടുത്ത സ്നേഹം, ഇതൊക്കെ ബാക്കിയുണ്ടാവും, ഒക്കെ ബാക്കിയുണ്ടാവും. അവരെക്കുറിച്ച് ഓർക്കാൻ നമുക്കുള്ളത് അതൊക്കെയാണ്. ഉമറാക്കയെക്കുറിച്ച് എനിക്ക് ഓർക്കാൻ നല്ലത് മാത്രമേ ഉള്ളൂ. പല തവണകളായിട്ട് നമ്മൾ ഒരു കുടുംബാംഗത്തെ പോലെയാണ് പെരുമാറിയത്. കുട്ടികളും അങ്ങനെ തന്നെ, നല്ല സ്നേഹസമ്പന്നരായ കുട്ടികൾ, കുട്ടികളെ നോക്കുന്നത് പോലെ സ്വന്തം പായെ നോക്കിയ കുട്ടികൾ. ഇത്രയേറെ പ്രതിസന്ധികളാണ് ജീവിതത്തിൽ, ഒരുപാട് പ്രശ്നങ്ങളാണ്. ഒരസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ക്രോണിക്കായിട്ടുള്ളൊരു രോഗം, സ്ഥിരമായി നിൽക്കുന്ന രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായൊരു പ്രതിസന്ധിയാണ് കൊണ്ടുവരിക. ആ പ്രതിസന്ധി ഘട്ടത്തിലും ചിരിക്കാൻ കഴിയുക എന്നുള്ള ഒരു മനുഷ്യൻ്റെ വലിയ കഴിവാണ്. അതാണ് ഉമറാക്ക കാണിച്ചു തന്നത്. ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം അവതാളത്തിലായിട്ട് വർഷങ്ങളായി, മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്. ഈ പ്രശ്നങ്ങൾക്കിടയിലും അദ്ദേഹം പുഞ്ചിരി വെടിഞ്ഞില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ എന്നോ സീരിയസായി ജീവിതം തീരേണ്ട ആ മനുഷ്യൻ ഇത്രയേറെ വർഷം ജീവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഈ പ്രതിസന്ധി ഘട്ടത്തിലും സ്വയം ചിരിക്കാൻ സമയം കണ്ടെത്തി എന്നുള്ളത് തന്നെയാണ്. പടച്ചോൻ ആ മനുഷ്യൻ്റെ പുതിയ ജീവിതം സ്വർഗത്തിലാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.